ശ്രീതുവാണ് ഇതിന്റെ ബ്രെയിൻ. ഞാൻ അന്ന് ചാനൽ കിണറിങ്ങനെ മൂടിയിരിക്കുന്ന തുണി, സഹോദരൻ അതിലൊരു ബി ടീമാണ്, അയാൾ ഇതിൽ പെടുത്തിയതാണ്. പക്ഷെ പിന്നെ പോലീസ് ഇയാളെ പുറത്തേക്ക് വിട്ടില്ല. അവിടെ സാമ്പത്തികമായ തിരിമറികൾ. ഈ കുഞ്ഞ് ജനിച്ചത് മുതൽ പിണക്കത്തിലാണ്. ശ്രീതുവിന്റെ ഭർത്താവ് ഈ വീട്ടിലുണ്ട്, നീയാണോ എന്ന് അവൻ ഉച്ചത്തിൽ നിലവിളിച്ച് ഞാനല്ലാന്ന്.
ഉം, ഉം, ഉം.
അവർക്ക് അതിനകത്ത് കിട്ടുന്നത് വി ഐ പി പര്യവേഷമാണ്. അല്ലെങ്കിൽ ഇതിന്റെ യഥാർത്ഥ പ്രതിയെ രംഗത്ത് കൊണ്ടുവരണമെന്ന് പറയാൻ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനവും കഴിഞ്ഞിരുന്നെങ്കിൽ നാല് ദിവസമെങ്കിലും കുഞ്ഞ് ആത്മഹത്യ ചെയ്തെന്ന് പറഞ്ഞു.
പറഞ്ഞു. ചേട്ടാ, രണ്ടര വയസ്സുകാരി ദേവേന്ദുവിന്റെ മരണം വളരെ ഞെട്ടലോടെയാണ് കേരള സമൂഹം കേട്ടത്. ഇതുമായി ബന്ധപ്പെട്ട് അമ്മ ശ്രീതുവിനെയും ആ, അമ്മയുടെ സഹോദരൻ ഹരികുമാറിനെയും പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഹരികുമാറാണ് കുറ്റം ചെയ്തതെന്നാണ് പോലീസ് കണ്ടെത്തിയത്. ആ, എന്നാൽ ആ, ഒരുപാട് സംശയങ്ങളും ദുരൂഹതകളും ഒക്കെ നാട്ടുകാർ അന്നേ പറയുന്നുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ആ, ഒരു ഉന്നത ഉദ്യോഗസ്ഥനോട് ഹരികുമാർ പറഞ്ഞത് താൻ ആ കുറ്റം ചെയ്തിട്ടില്ലെന്നാണ്. ഇപ്പോൾ ഈ കേസിൽ പുനരന്വേഷണം മറ്റും നടക്കാൻ പോവുകയാണ്.
ഞാൻ ഈ സംഭവത്തിൽ തുടക്കം മുതൽ ഞാൻ പറഞ്ഞു, ഇതിൻ്റെ ബ്രെയിൻ, ഈ കുഞ്ഞിനിങ്ങനെ സംഭവിച്ചിരിക്കുന്ന അപജയത്തിൻ്റെ ഉത്തരവാദി കുഞ്ഞിൻ്റെ മാതാവായ ശ്രീതുവാണ്. ശ്രീതുവാണ് ഇതിൻ്റെ ബ്രെയിൻ. ഞാൻ അന്ന് ചാനലുകാരോട് പറഞ്ഞ ഒരു വാക്ക് ബ്രെയിൻ എന്നൊരു വാക്കാണ്. ഞാനിപ്പോഴും പറയുന്നു, ഇതിൻ്റെ ബ്രെയിൻ എന്ന് പറയുന്നത് ശ്രീതു തന്നെയാണ്.
ഉം.
കാരണം ഒന്ന്, ഈ രണ്ടര വയസ്സായ കുഞ്ഞിനെ ഒരിക്കലും കിണറ്റിലേക്ക് ഇറങ്ങിച്ചെന്ന് സ്വയം ആത്മഹത്യ ചെയ്യാൻ പറ്റത്തില്ല.
ഉം.
അപ്പൊ ഈ കുട്ടിയുടെ സാഹചര്യങ്ങൾ, ഞാൻ അവിടെ എത്തുമ്പോഴേക്കുള്ള സാഹചര്യങ്ങൾ, അവിടെ എത്തുമ്പോൾ ഞാൻ ശ്രീതുവുമായി സംസാരിച്ച സാഹചര്യങ്ങൾ, പിന്നെ പോലീസ് വന്നപ്പോഴേക്കും ശ്രീതു കൊടുത്ത മൊഴികൾക്കെല്ലാം ഞാൻ അവിടെ ദൃക്സാക്ഷിയാണ്. അപ്പൊ ഈ അടി ഇതിന്റെയൊക്കെ അടിസ്ഥാനം പരിശോധിക്കുമ്പോൾ ശ്രീതു അല്ലാതെ അറിയാതെ ഒരു കാര്യം നടക്കത്തില്ല. പിന്നെ ആ വീട്ടിലെ ചരിത്രം നന്നായി അറിയാവുന്ന ഒരാളാണ് ഞാൻ.
ഉം.
അവരുടെ ജാതകം മൊത്തം എനിക്ക് അറിയാവുന്ന ഒരാളാണ്. അതുകൊണ്ട് അവിടെ നടന്നിട്ടുള്ള സാമ്പത്തികമായ തിരിമറി അടക്കമുള്ള കാര്യങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ ശ്രീതുവും ശ്രീതുവിൻ്റെ അമ്മയുമാണ് ഇതിൻ്റെ ബ്രെയിൻ. സഹോദരൻ അതിലൊരു ബി ടീമാണ്, അയാൾ ഇതിൽ പെടുത്തിയതാണ്. അങ്ങനെ നമ്മൾ നോക്കുമ്പോഴേക്ക് ഞാൻ അന്നേ പറഞ്ഞു, ഇത് ഹരികുമാറാണ് ഇതിൻ്റെ ആള് അല്ല, ശ്രീതുവാണ് ഇതിൻ്റെ ആളെന്ന് പറഞ്ഞു.
ഉം.
ഹരികുമാറിനെ പോലീസ് പിടിച്ചു കൊണ്ടുപോയി നടപടിയുടെ ഭാഗമായി കൊണ്ടുപോയി പോലീസ് കോടതി ഹാജരാക്കിയല്ലോ. എന്താ അയാൾ മജിസ്ട്രേറ്റിനോട് പറഞ്ഞത്? ഞാനത് ചെയ്തിട്ടില്ല. അത് തുടക്കത്തിൽ പറഞ്ഞത് തന്നെയാണ്, ഞാനത് ചെയ്തിട്ട് ആദ്യമേ പറഞ്ഞു ഞാനത് ചെയ്തില്ല എന്ന് പറഞ്ഞു.
ആദ്യമേ ഇങ്ങനെ പറഞ്ഞിരുന്നു. ഉം.
പക്ഷെ പിന്നെ പോലീസ് ഇയാളെ പുറത്തേക്ക് വിട്ടില്ല. പോലീസ് കസ്റ്റഡിയിൽ ഇരുന്നു കൊണ്ട് ഇയാളെ കൊണ്ട് അവസാനം ചെയ്തു എന്ന് പറയുന്നു. പോലീസ് തന്നെ പറയുന്നു ഇയാൾ മാറ്റിമറിച്ച് പറയുന്നു, ഇയാൾക്ക് മാനസികമായ വിഭ്രാന്തി ഉണ്ടെന്ന് പറഞ്ഞു. അയാൾക്ക് മാനസികമായ വിഭ്രാന്തിയൊന്നുമില്ല. കാരണം അയാൾ വിഭ്രാന്തി എടുക്കുന്ന ഒരാളാണെങ്കിൽ സ്വാഭാവികമായി നമുക്കറിയാം ആ പ്രദേശത്ത് അയാൾ കാണിക്കുന്ന കാര്യങ്ങൾ. അദ്ദേഹം ഒരാളെ പോലും തുറിച്ചു നോക്കിയതായിട്ടോ ഈ ഹരികുമാർ എന്ന കഥാപാത്രം ഒരാളെ ഒന്ന് പിച്ച് ചീന്തിയതായിട്ടോ ഒരു ആരോപണം പോലും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഹരികുമാറിന് അങ്ങനെ ഒരു വിഷയമില്ല എന്ന് ഞങ്ങൾക്കറിയാം. പക്ഷെ അയാൾക്ക് അയാൾ I D വിഭാഗത്തിൽ വരുന്ന, അതായത് അയാൾക്കൊരു വയസ്സിന്റെ കുറവ് തോന്നിക്കുന്ന പ്രവൃത്തിയുള്ള ഒരാളാണ്. അതുകൊണ്ടാണ് അയാൾക്ക് എസ് എൽ സി പരീക്ഷ അടക്കം എഴുതണമെങ്കിൽ അയാൾക്ക് ബൈസ്റ്റാൻഡർ എഴുതാം, അങ്ങനെ ഒരു ഇളവുണ്ട്. ഇതൊരു കുറവല്ലാതെ അയാൾക്ക് മറ്റൊരു കുറവുകളൊന്നും തന്നെ അയാൾക്കുണ്ടായിട്ടില്ല. ഒരു പാഠം അല്ലെങ്കിൽ ഒരു ക്വസ്റ്റ്യൻ ആൻസർ നമ്മൾ എത്ര വട്ടം നമ്മൾ പറഞ്ഞു കൊടുത്താലും അതിനെ ഒരു സെന്റൻസ് ആക്കി പറയാനുള്ള ശേഷിയില്ല എന്നൊരു
ഈ ശ്രീതുവിനെയും അതുപോലെ തന്നെ ആ, ഈ ഈ ഈ സഹോദരനെയും പഠിപ്പിച്ച അധ്യാപകൻ കൂടിയാണല്ലോ, അപ്പോൾ നേരത്തെ മുതലുള്ള കാര്യങ്ങൾ അറിയാം.
ഞാൻ പഠിപ്പിച്ച ഞാൻ പഠിപ്പിച്ച ആളാണ് ശ്രീതുവിന് അറിയാം, എനിക്കറിയാം. അതാണ് ഞാൻ പറഞ്ഞത്, എൻ്റെ വീട്ടിൽ നിന്ന് കഷ്ടിച്ച് നോക്കുമ്പോൾ മുന്നൂറ് മീറ്റർ കിഴക്ക് ഭാഗത്താണ് ഇവർ താമസിക്കുന്നവരുടെ ജന്മസ്ഥലം, കുടുംബ വീട്. അവർ ഇപ്പോഴും മാറി വന്നത് ഒരു പത്ത് ഇരുന്നൂറ് മീറ്റർ മാറിയുള്ള കൂട്ടുകാൽക്കുടി ജംഗ്ഷൻ വാടക വീട്ടിലേക്കാണ്. അവിടെ സാമ്പത്തികമായ തിരിമറികൾ എല്ലാം ശ്രീതുവും ശ്രീതുവിൻ്റെ അമ്മയും കൂടെ നടത്തിയ പശ്ചാത്തലം ഈ കുട്ടിയുടെ കാര്യങ്ങളിലേക്കുള്ള ഉള്ളത്. ഞാൻ ചെല്ലുമ്പോഴേക്ക് എന്നോട് ആദ്യം പറഞ്ഞത് കുഞ്ഞ് കിടന്നത് കുഞ്ഞിൻ്റെ അച്ഛൻ്റെ അടുത്തുനിന്നാണ്. കുഞ്ഞിൻ്റെ അച്ഛനും ഇവളും പിണങ്ങി മാറിയിട്ട് ഈ കുഞ്ഞ് ജനിച്ചത് മുതൽ പിണക്കത്തിലാണ്. അദ്ദേഹത്തെ വിളിച്ചു വരുത്തിയത് അച്ഛൻ്റെ പതിനാറ് അടിയന്തരം എന്ന് പറഞ്ഞാണ്. ഈ
അതായത് ശ്രീതു ശ്രീതുവിന്റെ അച്ഛന്റെ പതിനാറ് അടിയന്തരം,
അടിയന്തരം എന്ന് പറഞ്ഞുകൊണ്ടാണ് അത് അച്ഛൻ ഉദയകുമാറിനെ പതിനാറ് അടിയന്തരം എന്ന് പറഞ്ഞുകൊണ്ടാണ് വിളിച്ച് കുട്ടിയുടെ അച്ഛനെ വിളിച്ചു വരുത്തുന്നത്.
കുട്ടിയുടെ അച്ഛനെ വിളിച്ചു വരുത്തിയത് അല്ലേ?
പതിനാറ് അടിയന്തരത്തിന് വിളിച്ചത് പതിനാറിൻ്റെ അന്നല്ല, ഏതാണ്ട് പതിനെട്ട് ദിവസത്തോളമാകുന്നു.
ഉം.
അപ്പോൾ ഈ സംഭവിക്കുന്ന ജനുവരി മുപ്പതിന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മുപ്പതിന് ആണ് കേരളം ഞെട്ടലോടെ കേട്ട ഈ വാർത്ത ഉണ്ടാകുന്നത്. അപ്പൊ ഇരുപത്തൊൻപതാം തീയതി രാത്രി ഈ ശ്രീതുവിന്റെ ഭർത്താവ് ഈ വീട്ടിലുണ്ട്. അദ്ദേഹം അന്നാണ് അദ്ദേഹം അവിടെ തങ്ങുന്നത്, അദ്ദേഹം അവിടെ ഉള്ളത്. പക്ഷെ ഇദ്ദേഹത്തിന്റെ മറവിൽ ഇദ്ദേഹത്തെ മറപിടിച്ച് വെച്ചുകൊണ്ട് കുഞ്ഞിനെ നശിപ്പിച്ച് മാറ്റുക എന്നുള്ളതായിരുന്നു അവരുടെ ദൗത്യം. കാരണം അവർ പോലീസിന്, ശ്രീതുവിന്റെ അമ്മ രാഗിണി എന്ന ശ്രീകല പോലീസിന് കൊടുത്തതാണ് കുഞ്ഞിന്റെ അച്ഛനെയാണ് ഞങ്ങൾക്ക് സംശയം ആദ്യം പറയുന്നത്.
ആദ്യം പറയുന്നത്. അദ്ദേഹം പ്രതിസ്ഥാനത്തേക്ക് വരികയും ചെയ്തു.
വരികയും ചെയ്യുന്നു. അദ്ദേഹത്തെ പോലീസ് പിടിച്ചുകൊണ്ട് പോകുന്നു. എന്റെ അറിവനുസരിച്ച് രാഗിണിയെ പോലീസ് മൊഴിയെടുക്കാൻ കൊണ്ടുപോകുമ്പോഴേക്ക് കൂടെ പോയത് ആ പ്രദേശത്തെ തൊഴിലുറപ്പ് മേറ്റടക്കമുള്ളവരാണ്. അവരെ മുമ്പിൽ വെച്ചിട്ട് തന്നെ ഈ ഉദയകുമാറിന്റെ, അതായത് ശ്രീതുവിന്റെ ഭർത്താവിനെ പോലീസ് അവിടെ ഉപദ്രവിക്കുകയും ചെയ്തു.
ഉം ഉം ഉം
നീയാണോ എന്ന് കിട്ടും. അവൻ ഉച്ചത്തിൽ നിലവിളിച്ച് ഞാനല്ല എന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ അപ്പോഴേക്കും ഹരികുമാറിനെ പോലീസ് കൊണ്ടുപോയി പുറത്ത് നിർത്തിയിട്ടുണ്ട്.
ഉം
ഹരികുമാറിനെ പുറത്ത് ഹരികുമാറിനെ പുറത്ത് നിർത്തിയിട്ടുണ്ട്. ഹരികുമാറിനെ തിരിച്ച് അയാളിൽ നിന്നല്ലാന്ന് സംശയം തോന്നി ഹരികുമാറിനെ വിളിച്ച് ചോദ്യം ചെയ്യുമ്പോഴേക്കാണ് ഇയാള്, അതേ ശ്രീതുവിനെയും കൊണ്ടുപോയി ചോദ്യം ചെയ്യുമ്പോഴാണ് പോലീസിന് സംശയമുണ്ടാകുന്നത്, ഹരികുമാറിലേക്ക് വരുന്നത്. അപ്പോൾ ശ്രീതു തന്നെ പറഞ്ഞു ഹരികുമാറാണെന്ന് പിന്നെ പറഞ്ഞു. പോലീസ് തുടക്കം മുതൽ, അതായത് ഈ കുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞ ദിവസം കാണിച്ച താല്പര്യം പിന്നെ പോലീസിന്റെ ഭാഗത്തുണ്ടാവുന്നില്ല.
ഉം ഉം
പോലീസിനോട് ബന്ധപ്പെട്ട് വിവിധ ചാനലുകൾക്കാർ പോലും ഈ പറഞ്ഞതുപോലെ പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെടുമ്പോഴേക്കും ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത് പോലീസ് ഓഫീസർമാർ ചെയ്തതെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്.
ഉം ഞാൻ ഞാനും ബന്ധപ്പെട്ടിരുന്നു. പക്ഷെ അപ്പോഴും അങ്ങനെ തന്നെയാണ് എനിക്ക് അനുഭവപ്പെട്ടത്.
എന്തുകൊണ്ട് അവർക്ക് പറഞ്ഞുകൂടാ? ഇതിലൊരു സുതാര്യത ഉണ്ടെങ്കിൽ ഇതിലെ പ്രതി ഇന്നയാളാണെന്ന് ഞങ്ങൾ അന്വേഷിക്കുന്നു, അല്ലെങ്കിൽ പ്രതിസ്ഥാനത്ത് ഇന്നയാൾ വരാൻ സാധ്യതയുണ്ടെന്ന് എന്നോട് പോലീസിന് പറഞ്ഞുകൂടാ? കാരണം ശ്രീതുവിനെ എനിക്കറിയാൻ കഴിഞ്ഞത് എനിക്കറിയാൻ കഴിഞ്ഞത് പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥൻ വന്നിരുന്ന് ലൈറ്റ് വെട്ടത്തിൽ ഫാനിന്റെ ചുവട്ടിലിരുത്തി ശ്രീതുവിനെ ചോദ്യം ചെയ്യുക മാത്രമാണ് ചെയ്തു എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്.
ഉം
അപ്പൊ പോലീസിലെ ഉയർന്ന ഉദ്യോഗസ്ഥൻ ചോദ്യം ചെയ്യുന്ന ഒരാളെ കീഴുദ്യോഗസ്ഥർ പിന്നെ ചോദ്യം ചെയ്യത്തില്ല.
ഉം
അവർക്കതിനകത്ത് കിട്ടുന്നത് വി ഐ പി പര്യവേഷമാണ്.
ഉം
അതാണ് ഇതിനകത്ത് ശ്രീതുവിനും കിട്ടിയിരിക്കുന്നത്. കാരണം ഇതിനകത്ത് ശ്രീതുവിനെ സംബന്ധിച്ചിടത്തോളം ഉന്നത ബന്ധമുണ്ട്. ഒരു ഒരു ജ്യോത്സ്യൻ വരുന്നു, ദേവീദാസൻ എന്ന് പറഞ്ഞുകൊണ്ട് വരുന്ന ആളുണ്ട്. അദ്ദേഹത്തെ പിന്നെ പോലീസ് എന്താ ചെയ്തത്? അദ്ദേഹത്തെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തിയല്ലോ. പിന്നെ അയാളെ കുറിച്ച് എന്തെങ്കിലും ഉണ്ടോ? അയാൾ ഇതിൽ പിന്നെ ആരുമേ അല്ലാതാക്കി മാറ്റിക്കളഞ്ഞില്ല.
അപ്പൊ പോലീസ് ഇതിനകത്ത് ആരെയൊക്കെയോ രക്ഷിക്കാൻ, ആരുടെയൊക്കെ ഒക്കെ ആരെയൊക്കെയോ പ്രീതിപ്പെടുത്താൻ വേണ്ടി നടത്തുന്നതായി ശ്രമങ്ങളായിട്ടാണ് അവിടുത്തെ ഒരു ജനപ്രതിനിധി നിലയ്ക്കും നാട്ടുകാരെന്ന നിലയ്ക്കും ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. പക്ഷെ അതിൽ പോലീസ് രക്ഷപ്പെട്ടു. കാരണം ആ പ്രദേശത്ത് ഇതിനെതിരെ സ്വാഭാവികമായി നടക്കുന്ന ഒരു പ്രതിഷേധ പ്രകടനങ്ങളോ ഒരു പ്രതിഷേധ യോഗങ്ങളോ ആരും നടത്തിയിട്ടില്ല. കാരണം ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഒരു ഈ എം എൽ എയുടെ ഭാഗത്തെന്ന് പറഞ്ഞാൽ അന്ന് ഈ കുഞ്ഞിനെ കിണറ്റിൽ എറിഞ്ഞെന്ന് അറിഞ്ഞ് അവിടെ എത്തുമ്പോഴേക്കും അദ്ദേഹം ചാനലുകാരുടെ മുമ്പിൽ, നിങ്ങളെപ്പോലുള്ളവരുടെ മുമ്പിൽ അദ്ദേഹം ഇങ്ങനെ പ്രതിഷേധം പറഞ്ഞു, ഇങ്ങനെയാണ് വരട്ടെ, സത്യം പുറത്തു വരട്ടെ, അതിനുശേഷം പറയാമെന്ന് പറഞ്ഞു.
എം എൽ എയുടെ ഭാഗത്തു നിന്ന് എന്തായിരുന്നു?
അതിനുശേഷം ഇന്ന് വരെ അദ്ദേഹം മിണ്ടിയിട്ടില്ല. ഒരു രാഷ്ട്രീയ പ്രസ്ഥാനവും ഇതിന്റെ പേരിൽ അവിടെ ഒരു ശബ്ദം ശബ്ദിക്കാൻ അല്ലെങ്കിൽ ഇതിന്റെ യഥാർത്ഥ പ്രതിയെ രംഗത്ത് കൊണ്ടുവരണമെന്ന് പറയാൻ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനവും തയ്യാറായിട്ടില്ല. തയ്യാറായത് ഞാൻ മാത്രമാണ്. അതിന്റെ പേരിൽ മാനസികമായി ടോർച്ചറിങ് എനിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട് എൻ്റെ പ്രസ്ഥാനത്ത് ഇന്ന് പോലും. എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പൊ ഞങ്ങൾ ഭാഗ്യം ചെയ്തവരായത് നാട്ടുകാരായത് കുഞ്ഞ് കുറച്ചുകൂടെ രണ്ട് വയസ്സെങ്കിലും ആയിരുന്നെങ്കിൽ കൂടെ കഴിഞ്ഞിരുന്നെങ്കിൽ നാല് വയസ്സായെങ്കിൽ കുഞ്ഞ് ആത്മഹത്യ ചെയ്തെന്ന് പറഞ്ഞു പോലീസ് പോലും ചെന്ന് ചാടിയെന്ന് പറയുന്നത്.
പറഞ്ഞു. കുഞ്ഞ് നടന്നുപോയി കിണറ്റിൽ ചാടി എന്ന് പറഞ്ഞു.
കാരണം ഞാൻ രാവിലെയുടെ ഈ വിഷയം പറഞ്ഞ് ചെല്ലുമ്പോഴേക്കും കിണറിങ്ങനെ മൂടിയിരിക്കുന്ന തുണി മാസങ്ങളായി അല്ലെങ്കിൽ വർഷങ്ങളായി കാറ്റും വെയിലും മഴയും മഞ്ഞുമൊക്കെ ഏറ്റ് പായൽ പിടിച്ച് തുണി തുണിയുടെ രൂപമല്ലാതെ കട്ടിയുള്ളതായി മാറി കിണറിലിങ്ങനെ ഒട്ടി പായലുമായി ഒട്ടിയിരിക്കുകയാണ്.
ഉം, ഉം, ഉം.
ഇതിൽ ഒരു ഭാഗം കുറച്ച് നീങ്ങിയിരിപ്പുണ്ട്, തുണി തുണി കുറച്ച് നീങ്ങിയിരിപ്പുണ്ട്. ബഹുമാനപ്പെട്ട ഡി എസ് പി അദ്ദേഹം ഇത് ശ്രീതുവിൻ്റെ അമ്മയായ ശ്രീകല എന്ന രാഗിണിയോട് ചോദിക്കുന്നു, ഇത് എന്താണ് ഞാൻ തുണി നീങ്ങിയിരിക്കണമെന്ന് ചോദിച്ചു. ചോദിക്കുമ്പോഴേക്ക് രാഗിണി പറഞ്ഞത് അതിൻ്റെ മുകളിലൂടെ തലങ്ങും വിലങ്ങും മയ കെട്ടിയിട്ടുണ്ട് തുണി കഴുകിട.
ഉം.
അങ്ങനെ തുണി കൊണ്ടാൻ പോയപ്പോഴേക്കും ഇത് തട്ടി മാറിയതാണ് എന്നാണ്. അപ്പൊ അതിൽ നിന്ന് എന്താ മനസ്സിലാക്കേണ്ടത്? ശ്രീകലയ്ക്കും അറിയാം ഈ സംഭവം,
ഉം.
കുട്ടിയുടെ അമ്മാമ്മയ്ക്കും അറിയാം ഈ സംഭവം.
അറിയാം.
കാരണം അവിടെ ഈ ബാക്കിയെല്ലാം പായൽ പിടിച്ചിട്ട് ഈ കിണറിന്റെ ബൗണ്ടറിയുമായി ഒട്ടിയിരിക്കുമ്പോൾ കുറച്ച് ഭാഗം മാറിയിരിക്കുന്നു. അവിടെ നിന്ന് സംശയം തോന്നിയ ഡി എസ് പി ആണ് സി ഐയോട് പറഞ്ഞത് ഫയർഫോഴ്സിനെ വിളിക്കാന്ന് പറഞ്ഞത്. ഫയർഫോഴ്സ് വന്നതും അവരുടെ ആദ്യ പരിശോധനയിൽ തന്നെ കുഞ്ഞതിനകത്തുണ്ടെന്ന് പറയുകയും. ഹരികുമാറിന്റെ അവസ്ഥ, ഹരികുമാറിന് മാനസികമായ വിഷയമുണ്ടെന്ന് പറഞ്ഞതും പോലീസാണ്. അതേ പോലീസ് കൊണ്ടുപോയി മെഡിക്കൽ കോളേജിൽ വിദഗ്ധ പരിശോധനയ്ക്ക് വിധേയമാക്കിയപ്പോൾ എന്താ ഡോക്ടർ പറഞ്ഞത്? നമ്മുടെ മെഡിക്കൽ ശാസ്ത്രം പറഞ്ഞതാണ് അയാൾക്ക് അങ്ങനെ കുഴപ്പമില്ല. പക്ഷെ എന്നിട്ടും പോലീസ് അതിൽ നിന്ന് പിന്മാറിയിട്ടില്ലല്ലോ. പോലീസ് അപ്പോഴും പറഞ്ഞത് ഹരികുമാറിലല്ലേ നിന്നത് നിന്നത്. ഇപ്പോൾ അവസാനം കുറ്റപത്രം സമർപ്പിക്കുന്നതിന് മുമ്പാണ് ഹരികുമാർ ഞാനങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞപ്പോഴേക്കാണ് വീണ്ടും വാർത്താ വഴി വാർത്താ മാധ്യമങ്ങൾ വഴി പുറം ലോകം അറിഞ്ഞപ്പോൾ പോലീസ് വീണ്ടും ഇരുട്ടത്ത് കിടന്ന് തടിയൂരി തപ്പുകയാണ്. തീർച്ചയായിട്ടും ഹരികുമാറിന് തലയ്ക്ക് ഇത് വച്ച് കെട്ടിയതാണ്. അതല്ലാതെ ഞങ്ങളപ്പോഴേ പറഞ്ഞല്ലോ, നാട്ടുകാരടക്കം പറഞ്ഞല്ലോ, ഹരികുമാറിനെ ഇത് ചെയ്യാൻ കഴിയത്തില്ല കഴിയത്തില്ല.
തുടക്കം മുതലേ നാട്ടുകാരെ ഒന്നടങ്കം അങ്ങനെ തന്നെയാണ് പറയുന്നത്
തുടക്കം മുതൽ ഞങ്ങൾ പറഞ്ഞു, നാട്ടുകാരൊന്നടക്കം ഞങ്ങൾക്ക് അവരോട് ഒരു വിദ്വേഷവുമില്ല, ഞങ്ങൾക്ക് അവരോട് ഒരു പ്രശ്നവുമില്ല. പക്ഷെ ഞങ്ങളെല്ലാം പറഞ്ഞു ഈ കുട്ടിയെ ഇക്ക് കുട്ടിയെ ഒരു കാരണവശാലും ഹരികുമാറിന് ചെയ്യാൻ കഴിയത്തില്ല, എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് ശ്രീതു അറിഞ്ഞ് ചെയ്യൂ. ശ്രീതുവാണ് പറഞ്ഞത് ഹരികുമാറുമായി എനിക്ക് വഴിവിട്ട ബന്ധമുണ്ടെന്ന്. അവിടുത്തെ നാട്ടുകാർ പറഞ്ഞില്ല, കൗൺസിലറായി ഞങ്ങൾ പറഞ്ഞില്ല, അവിടുത്തെ അയൽവാസികൾ പറഞ്ഞില്ല, ശ്രീതുവാണ് പറഞ്ഞത്. എനിക്ക് പോലീസ് പറയുന്നത് വഴിവിട്ട ബന്ധമുണ്ട്, അതിന് തടസ്സം കുട്ടിയായതുകൊണ്ട് അവനെടുത്ത് കുഞ്ഞിനെ എറിഞ്ഞു എന്ന് പോലീസിന് മൊഴി കൊടുത്തിട്ടുള്ളതും വാർത്താമാധ്യമങ്ങളിൽ പുറം ലോകം ഞങ്ങൾ അറിയുന്നതും ശ്രീതുവിന്റെ വായിൽ നിന്നാണ് ഞങ്ങൾ.
എന്നാണ് പോലീസ് പറയുന്നത്. ശരിയാണ്. ഇതൊരു ഞെട്ടൽ.
ഒരു സംഭവമായിരുന്നു അല്ലേ?
സംഭവമാണ്. ഞങ്ങൾ ചരിത്രത്തിൽ ഞങ്ങൾ ഇല്ലാതെ കേൾക്കുകയാണ്, ആദ്യമായി കേൾക്കുന്നു.
അങ്ങനെ.
ഞങ്ങൾ തന്നെ ലജ്ജിച്ചു പോയി. ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനെയുള്ള പ്രക്രിയകൾ നടക്കുന്നുണ്ടോ എന്ന് കേട്ട് ഞങ്ങൾ ലജ്ജിച്ചു പോയി. അപ്പൊ ഇത് പറഞ്ഞതും ശ്രീതുവാണ്. പോലീസ് അതും വിശ്വസിച്ചു. അല്ലെങ്കിൽ പോലീസ് എന്ത് ചെയ്യണം? അതിന്റെ പരിശോധനയ്ക്ക് തയ്യാറാകണം. അതിന്റെ വിദഗ്ധ പരിശോധനയ്ക്ക് ശ്രീതുവിനെ കൊണ്ടുപോയോ? അല്ലെങ്കിൽ ഹരികുമാറിനെ അതിന്റെ പരിശോധനയ്ക്ക് കൊണ്ടുപോയോ?